Are you ready to take the shower? Otherwise, I can close in 2 lines. And you will all get a printout of the script that I am carrying. It is responsible. If you don't want to take the shower. Fine. I love that. And I will have this off as well.
നമസ്കാരം. സോഷ്യൽ മീഡിയ ഇപ്പോൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയുടെ ദൃശ്യങ്ങളാണിത്. മഴ പോലും വകവയ്ക്കാതെ പ്രസംഗിക്കുന്ന സുരേഷ് ഗോപി എം പിയും അദ്ദേഹത്തിന്റെ പ്രസംഗം വളരെയധികം ആവേശത്തോടെ കേൾക്കുന്ന കുട്ടികളും. അന്താരാഷ്ട്ര yoga ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഒരു പരിപാടിക്കിടെയായിരുന്നു ഈ രസകരമായ നിമിഷങ്ങൾ നടന്നത്. പരിപാടിയിൽ യോഗയുടെ ഗുണങ്ങളെക്കുറിച്ചായിരുന്നു നമ്മുടെ സുരേഷ് ഗോപി എം പി സംസാരിച്ചു കൊണ്ടിരുന്നത്. അതേസമയം തുറന്ന ഒരു വേദിയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇതിനിടെ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഒരു മഴ അങ്ങനെ പെയ്തു. ഇതോടെ സുരേഷ് ഗോപിക്ക് കുടയുമായി പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അടുത്തെത്തുകയും ചെയ്തു. തുടർന്ന് കുട്ടികളോട് പ്രസംഗം അവസാനിപ്പിക്കട്ടെ എന്ന് സുരേഷ് ഗോപി ചോദിക്കുകയും കൂടാതെ മഴ കൊള്ളാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പ്രസംഗം തുടരാമെന്നും അല്ലെങ്കിൽ രണ്ട് വാക്കിൽ പ്രസംഗം അവസാനിപ്പിച്ച് പേപ്പർ കോപ്പികൾ വായിക്കാനായി നൽകാമെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ആവേശകരമായ പ്രസംഗം മിസ് ചെയ്യാൻ കുട്ടികൾക്കാർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ മഴ കൊള്ളാൻ തങ്ങൾ തയ്യാറാണെന്ന് കുട്ടികൾ അങ്ങനെ അറിയിച്ചു. ഇതിനിടെ ഒരു പോലീസുകാരൻ സുരേഷ് ഗോപിക്ക് കുടയുമായി എത്തി. എന്നാൽ അത് സ്നേഹപൂർവ്വം നിരസിച്ച സുരേഷ് ഗോപി മഴ നനഞ്ഞുകൊണ്ട് തന്നെ പ്രസംഗം പൂർത്തിയാക്കുകയായിരുന്നു. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ കീഴിൽ കോവളം ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന yoga ദിനാചരണത്തിനെതിരെയാണ് വളരെയധികം ഹൃദ്യമായ ഈ സംഭവം അരങ്ങേറിയത്. എന്തായാലും എത്ര നല്ലത് പറഞ്ഞാലും ഇമ്മാതിരി കമന്റൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന ധാർഷ്ട്യത്തിൽ നിന്നും വ്യത്യസ്തമായി തങ്ങളുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ മഴ നനയുന്നത് കണ്ട് തനിക്കും കൂടെ വേണ്ടെന്ന് പറയുന്ന സുരേഷ് ഗോപിയെ പോലുള്ള നേതാക്കൾ തങ്ങൾക്ക് മതിയെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഒന്നടങ്കം പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.